അതെ, അദ്ദേഹത്തിൻ്റെ ഈ ചർച്ചയ്ക്ക് ആധാരമായിട്ടുള്ള ലേഖനം ഞാൻ പൂർണ്ണമായി വായിച്ചു. അതിനു മുമ്പ് അദ്ദേഹം നടത്തിയ പ്രസ്താവനകളും നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അജിംസ് പറഞ്ഞതുപോലെ കുറച്ചുകൂടി കൃത്യമായി ഇപ്പോൾ അദ്ദേഹം വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത് നമുക്കറിയാം, കേരളത്തിൽ വളരെയധികം സ്വാധീനമുള്ള ഒരു പ്രമുഖ പിന്നാക്ക സമുദായ സംഘടനയുടെ നേതാവാണ്. പ്രാതിനിധ്യ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അദ്ദേഹം പല രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പം അദ്ദേഹം വളരെ കൃത്യമായി പറയുന്ന അദ്ദേഹത്തിൻ്റെ ലേഖനത്തിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും, UDF ഭരിക്കുമ്പോൾ UDF ഘടകകക്ഷികളായിട്ടുള്ള രണ്ട് പാർട്ടികൾ എന്ന് വെച്ചാൽ കേരള കോൺഗ്രസ്, അതേപോലെ തന്നെ മുസ്ലിം ലീഗ്, അത് വളരെ കൃത്യമായി രണ്ട് സമുദായത്തെ ദ്യോതിപ്പിക്കുന്ന രീതിയിലാണ് അദ്ദേഹം വിഷയം അവതരിപ്പിക്കുന്നത്. ആ രണ്ട് പാർട്ടികൾ കൈകാര്യം ചെയ്യുന്ന ചില വകുപ്പുകൾ പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ട് അത്തരം പ്രധാനപ്പെട്ട വകുപ്പുകൾ അദ്ദേഹം ഉപയോഗിക്കുന്ന പദപ്രയോഗം തന്നെ കേരളത്തിലെ മതന്യൂനപക്ഷങ്ങൾ എന്ന പദപ്രയോഗമാണ്. എന്ന് വെച്ചാൽ മുസ്ലിം മതന്യൂനപക്ഷം, ക്രൈസ്തവ മതന്യൂനപക്ഷം. അതിന് ചില ഉദാഹരണങ്ങളും അദ്ദേഹം പറയുന്നുണ്ട്. ഉദാഹരണത്തിന് കേരളത്തിലെ ധനവകുപ്പ്, അതേപോലെ തന്നെ വ്യവസായ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ് പോലെയുള്ള വകുപ്പുകൾ, ഇത് ഈ രണ്ട് മതവിഭാഗങ്ങൾ കൈയടക്കി വച്ചിരിക്കുന്നു എന്ന ആരോപണമാണ് ഉത്തരവാദപ്പെട്ട ഒരു സ്ഥാനത്തിരുന്നു കൊണ്ട് തന്നെ അദ്ദേഹം നടത്തുന്നത്. ഞാനത് ഒരൊറ്റ കാര്യം മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. അങ്ങനെയാണ് വെള്ളാപ്പള്ളി നടേശൻ ആരോപിക്കുന്നതെങ്കിൽ അദ്ദേഹം നിലവിലെ കേരള മന്ത്രിസഭയിൽ ഈ വകുപ്പുകൾ, വിദ്യാഭ്യാസ വകുപ്പ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്, വ്യവസായ വകുപ്പ്, ധനകാര്യ വകുപ്പ്, ഇതൊക്കെ ആരാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന് പരിശോധിച്ചിട്ടാണോ അദ്ദേഹം ഈ ആരോപണം ഉന്നയിക്കുന്നത്? ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, എപ്പോഴും നമ്മുടെ സമൂഹത്തിൽ വ്യത്യസ്ത സമുദായങ്ങളും മതവിഭാഗങ്ങളും സാമൂഹിക ജനവിഭാഗങ്ങളും ഒക്കെയുണ്ട്. ആ ഒരു ഡൈവേഴ്സിറ്റി സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു ജനാധിപത്യ സമൂഹമാണ് നമ്മുടെ സമൂഹം. പക്ഷെ അതുകൊണ്ട് തന്നെ ഇത്തരം വ്യത്യസ്ത സാമൂഹിക ജനവിഭാഗങ്ങളുടെ പ്രാതിനിധ്യ പ്രശ്നം ഇവിടെ ഗൗരവത്തിൽ ഉന്നയിക്കപ്പെടേണ്ടതുണ്ട് എന്നാണ് ഞങ്ങളുടെ നിലപാട്. അതിലൊരു റിസ്ക് ഫാക്ടർ ഞങ്ങൾ മനസ്സിലാക്കുന്നു. അതെന്താണെന്ന് ചോദിച്ചാൽ, ഓരോ സമുദായവും ഓരോ സാമൂഹിക ജനവിഭാഗവും അധികാര ഉദ്യോഗ വിദ്യാഭ്യാസ മണ്ഡലങ്ങളിലെ അവരവരുടെ പ്രാതിനിധ്യ പ്രശ്നം ഉന്നയിക്കുമ്പോൾ അത് ചിലപ്പോഴെങ്കിലും ഈ മതവിഭാഗങ്ങളും ഈ സമുദായ വിഭാഗങ്ങളും ജനവിഭാഗങ്ങളും തമ്മിലുള്ള ഒരു സംഘർഷത്തിന്, ഒരു ഫ്രിക്ഷന് കാരണമായി തീരാനുള്ള ഒരു സാധ്യതയുമുണ്ട്. അവിടെയാണ് സാമൂഹ്യനീതി എന്ന ആശയത്തെ കുറച്ചുകൂടി ഉത്തരവാദിത്ത ബോധത്തോടുകൂടി രാഷ്ട്രീയ പാർട്ടി നേതാക്കളായാലും സമുദായ സംഘടനാ നേതാക്കളായാലും നോക്കിക്കാണണം എന്ന അഭിപ്രായം ഞങ്ങൾ വളരെ ഗൗരവത്തിൽ ഉന്നയിക്കുന്നത്. സാമൂഹ്യനീതിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, അത് എനിക്കെന്ത് കിട്ടി അല്ലെങ്കിൽ ഞങ്ങൾക്കെന്ത് കിട്ടി എന്ന ചോദ്യത്തിനേക്കാൾ അർഹതപ്പെട്ടതും ആനുപാതികമായതും ഈ സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും കിട്ടിയിട്ടുണ്ടോ എന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് സാമൂഹ്യനീതിയുടെ പ്രശ്നം എന്ന് പറയുന്നത്. അതുകൊണ്ട് വെള്ളാപ്പള്ളി നടേശനാകട്ടെ അല്ലെങ്കിൽ ഈ വിഷയം കുറച്ചെങ്കിലും ഗൗരവത്തിൽ കാണുന്ന ആരെങ്കിലും ആയിക്കൊള്ളട്ടെ, അവർ കേരളത്തിലെ മന്ത്രിസഭയിലെ സാമുദായിക പ്രാതിനിധ്യം, ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, കേരളത്തിൽ 20 MP-മാർ തെരഞ്ഞെടുക്കപ്പെട്ടു. ആ 20 MP-മാർ ഏതേതൊക്കെ സമുദായങ്ങളിൽ നിന്നുള്ളതാണ്? ദൗർഭാഗ്യവശാൽ വെള്ളാപ്പള്ളി നടേശൻ ഇവിടെ ഉന്നയിക്കുന്ന വിഷയത്തെ കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരു ആംഗിൾ എന്ന് പറയുന്നത് ഈ വിഷയത്തെ ഒരു ഹിന്ദു മുസ്ലിം ക്രൈസ്തവ വിഷയമായി അദ്ദേഹം ചുരുട്ടിക്കാണിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അത് അദ്ദേഹം ആരുടെ നിർദ്ദേശപ്രകാരമാണ്, അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ ആ ട്രാപ്പിൽ വീണുപോകുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് ഒരു ഹിന്ദു മുസ്ലിം ക്രൈസ്തവ മതവിഭാഗങ്ങളുടെ പ്രശ്നമല്ല, ഇവിടെയുള്ള മുന്നാക്ക പിന്നാക്ക സമുദായങ്ങളുടെ പ്രാതിനിധ്യവുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്. ഹിന്ദു എന്ന് പറയുമ്പോൾ വെള്ളാപ്പള്ളി നടേശൻ തന്നെയും അദ്ദേഹം തന്നെയും ആലോചിക്കേണ്ടത്, അല്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്ന ബഹുമാന്യനായ BJPയുടെ പ്രതിനിധി തന്നെയും ആലോചിക്കേണ്ടത് ഹിന്ദു വിഭാഗത്തിൽ ഏത് വിഭാഗങ്ങൾക്കാണ് പ്രാതിനിധ്യം. വെള്ളാപ്പള്ളി നടേശൻ പ്രതിനിധീകരിക്കുന്ന ഈഴവ സമുദായത്തിന് പ്രാതിനിധ്യക്കുറവിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങൾ ഉറച്ചു പറയുന്നു, അത് പരിഹരിക്കാൻ വേണ്ട നടപടികൾ സർക്കാർ കൈക്കൊള്ളണം, സംസ്ഥാന സർക്കാർ കൈക്കൊള്ളണം, അതിൽ യാതൊരു സംശയവുമില്ല. അതിൽ സാമൂഹ്യനീതിയുടെയും പ്രാതിനിധ്യത്തിൻ്റെയും പ്രശ്നത്തിൻ്റെ കൂടെ സമ്പൂർണ്ണമായി വെൽഫെയർ പാർട്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ ഹിന്ദു എന്ന ഒറ്റ കാറ്റഗറി പറയുമ്പോൾ അതിലൊരുപാട് സമുദായങ്ങളുണ്ട്. ഏതേതൊക്കെ സമുദായങ്ങളിലാണ് കേരളത്തിലെ മന്ത്രിസഭയിൽ അമിത പ്രാതിനിധ്യമുള്ളത്, പ്രാതിനിധ്യക്കുറവുള്ളത്? ഏതേതൊക്കെ സമുദായങ്ങൾക്കാണ് കേരളത്തിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട 20 MP-മാരിൽ പ്രാതിനിധ്യ കൂടുതലും പ്രാതിനിധ്യക്കുറവുമുള്ളത്? ഏതേതൊക്കെ സമുദായങ്ങൾക്കാണ് കേരളത്തിലെ യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർമാർ, ഏത് അധികാര ഉദ്യോഗ വിദ്യാഭ്യാസ മേഖലയിൽ നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കുക, ഏത് സമുദായങ്ങൾക്കാണ്? അപ്പം മതം എന്നതല്ല, ഇവിടെ സമുദായങ്ങളാണല്ലോ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും സാമൂഹിക ഘടനയുടെ ഏറ്റവും വലിയ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഏതേതൊക്കെ സമുദായങ്ങൾക്കാണ് പ്രാതിനിധ്യം കൂടുതലും കുറവുമുള്ളത് എന്ന് പരിശോധിക്കുമ്പോൾ നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കും, അത് ഭരണഘടനാ നിർമ്മാതാവായിട്ടുള്ള ഡോക്ടർ BR Ambedkar അടക്കമുള്ള മഹാരഥന്മാർ ഇവിടെ പറഞ്ഞു വെച്ചിട്ട് ഓളിഗാർക്കി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ മേധാവിത്വം ദൗർഭാഗ്യവശാൽ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ക്രൈസ്തവ വിഭാഗത്തെ നിങ്ങളെടുത്ത് നോക്കുക. ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട MLA-മാരും MP-മാരും അവരിൽ മുന്നാക്ക ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരെത്ര, പിന്നാക്ക ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ടവരെത്ര? ഹിന്ദു വിഭാഗത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്നവരിൽ മുന്നാക്ക വിഭാഗത്തിൽപ്പെട്ടവരെത്ര, പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ടവർ എന്ന് പറഞ്ഞാൽ മുന്നാക്ക പിന്നാക്ക എന്ന ഒരു കാറ്റഗറി വെച്ചുകൊണ്ടാണ് ഈ പ്രാതിനിധ്യ പ്രശ്നത്തെ യഥാർത്ഥത്തിൽ സത്യസന്ധമായി അഭിമുഖീകരിക്കാൻ ശ്രമിക്കുന്നവർ ശ്രമിക്കേണ്ടത് എന്നാണ് ഞങ്ങൾ പറയുന്നത്. അതല്ലാതെ ഇതിനെ വെറുതെ എടുത്തുകൊണ്ടുപോയി ഹിന്ദു മുസ്ലിം ക്രൈസ്തവ സമുദായ ഫ്രിക്ഷൻ ഉണ്ടാക്കുന്ന രീതിയിൽ കൊണ്ടുപോകുന്നത്, നേരത്തെ സുദേഷ് എം രഘു ഇവിടെ വളരെ കൃത്യമായി സൂചിപ്പിച്ചതുപോലെ അത് കേരളത്തിന്റെ സാമൂഹിക ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കുന്ന വിഷയമാണ്. ഞാൻ ഒരു കാര്യം കൂടി പറയുന്നു. ഞാൻ ഈ ചർച്ചയ്ക്ക് വരുമ്പോൾ പ്രതീക്ഷിച്ചത് CPM-ന്റെ ഇടതുപക്ഷത്തിന്റെ ഒരു ഉത്തരവാദപ്പെട്ട വ്യക്തി ഇവിടെ ഉണ്ടാകുമെന്നുള്ളത് തന്നെയായിരുന്നു. ഉത്തരവാദപ്പെട്ട ഒരു നേതാവായിരുന്നു യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ടാകേണ്ടിയിരുന്നത്. ഞാൻ നേരത്തെ ഇടത് സഹയാത്രികനെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന വ്യക്തിയോട് 100% യോജിക്കും. പക്ഷേ അദ്ദേഹമല്ല യഥാർത്ഥത്തിൽ ഇതിന് ഉത്തരം പറയേണ്ടത്, സർക്കാരാണ്. നേരത്തെ അജിംസ് ഇവിടെ സൂചിപ്പിച്ചു, സർക്കാർ രൂപീകരിച്ച ഒരു ഉത്തരവാദപ്പെട്ട പൊതുവേദിയുടെ അധ്യക്ഷ സ്ഥാനത്തിരുന്നു കൊണ്ട് ഒരു വ്യക്തി ഒരുപാട് തവണ സമൂഹത്തിൽ ധ്രുവീകരണം ഉണ്ടാക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ കേരളത്തിൽ നടത്തുമ്പോൾ അതിലെന്തുകൊണ്ട് CPM-നും അതേപോലെ തന്നെ കേരളത്തിലെ മുഖ്യമന്ത്രിക്കും അതിലെന്തുകൊണ്ട് പ്രതികരിക്കാനുള്ള ബാധ്യത അവർക്കില്ലേ എന്ന ചോദ്യം വളരെ ഉത്തരവാദപൂർവ്വം ചോദിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവർ പ്രതികരിക്കണം എന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്.
ശരി. അഡ്വക്കേറ്റ് ബൽദേവ് സച്ചിദാനന്ദൻ, ഒരു വൈസ്